കാൽ നൂറ്റാണ്ട് മാധ്യമരംഗത്തിന്റെ ബാക്കി പത്രം. 2025 എന്ന വർഷത്തോടെ അവസാനിച്ചത് നൂറ്റാണ്ടിന്റെ കാൽ ഭാഗം കൂടിയാണ്. മാധ്യമ മേഖലയിൽ വലിയ മാറ്റങ്ങളുടെ 25 വർഷങ്ങൾ. ഇറാഖ് മുതൽ വെനസ്വേല വരെ തുടരുന്ന വ്യാജ പ്രചാരണം വഴി സാധ്യമാക്കിയ അധിനിവേശങ്ങൾ, സെപ്റ്റംബർ 11 മുതൽ ഒക്ടോബർ 7-ലൂടെ തുടരുന്ന നാരറ്റീവുകൾ, സാക്ഷിയായി മാധ്യമങ്ങൾ.
This is a day when all Americans from every walk of life unite in our resolve for justice and peace. America has stood down any enemies before, and we will do so this time. None of us will ever forget this day. Yet we go forward to defend freedom and all that is good and just in our world.
ജനാധിപത്യം, സ്വാതന്ത്ര്യം, നീതി. പൊയ്വാക്കുകൾ കൊണ്ട് വൻ രാജ്യങ്ങൾ മനുഷ്യ സമൂഹങ്ങളെ ഉന്നമിട്ടു. അതിന് മാധ്യമങ്ങൾ ഒത്താശ ചെയ്തു. അവ സാക്ഷികൾ മാത്രമല്ല, കൂട്ടക്കൊലകളിൽ സഹകാരികളുമായി. പക്ഷേ തകർച്ചക്കൊപ്പം മാധ്യമങ്ങൾ സാങ്കേതികമായി വളരുന്നുമുണ്ടായിരുന്നു. ഇതാ ഒരു TV വാർത്ത. ഡൽഹിയിലെ അൻഷ് സിംഗ് സോങ്കിയ എന്ന ഡിജിറ്റൽ വിദഗ്ധൻ അദ്ദേഹത്തെപ്പറ്റി തന്നെ ഉണ്ടാക്കിയ TV വാർത്ത റോബോട്ട് അവതാരകയെ കൊണ്ട് വായിപ്പിച്ചത്.
Good evening, and welcome to Tech Frontiers. Tonight, we're diving into the story of a young innovator already rewriting the rules of software engineering and AI. Before even stepping foot on campus, Ansh Singh Sunkia was deep in the world of code building projects, experimenting with AI, and turning ideas into working products. By the time
ആർക്കും എപ്പോഴും എങ്ങനെയും വാർത്ത നിർമ്മിക്കാവുന്ന ടെക്നോളജി. ഇതിലെന്ത് പുതുമ എന്ന് ചോദിക്കുന്നിടത്തോളം ഇത് സാധാരണമായിക്കൊണ്ടിരിക്കുന്നു. ന്യൂസ് റൂമുകളിൽ ഡിജിറ്റൽ സൂത്രങ്ങളുടെ സാന്നിധ്യം കൂടി വരുന്നു. വാർത്തയെഴുത്തിന്, അവതരണത്തിന്, ദൃശ്യവിന്യാസത്തിന് എല്ലാം. ഇത് channel one.
Hello, and welcome to Channel One, a new way of consuming, reporting, and thinking about the news powered by artificial intelligence. Today, you'll witness AI generated stories and headlines, captivating visuals, and data driven insights.
ലോകത്തിലെ ആദ്യത്തെ AI powered വാർത്താ ശൃംഖല എന്നാണ് ചാനൽ വൺ സ്വയം പരിചയപ്പെടുത്തുന്നത്. റോബോട്ട് വാർത്താ അവതാരകർ ഇതിനു മുൻപ് തന്നെ പരീക്ഷിക്കപ്പെട്ടിരുന്നു, മലയാളത്തിലും.
നമസ്കാരം, ഞാൻ ഇവാൻ. MediaOne News ചാനലിന്റെ AI news ആങ്കറാണ്. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ആദ്യ ന്യൂസ് ആങ്കറാകാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകളെ എന്നും ആദ്യം ഉൾക്കൊണ്ടിട്ടുള്ള മീഡിയ വണിന്റെ പ്രേക്ഷകർ എന്നെയും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കട്ടെ.
കന്നഡയിലും അടക്കം.
ನಮಸ್ಕಾರ ಕನ್ನಡಿಗರೇ, ಪವರ್ ಟಿವಿಗೆ ಸ್ವಾಗತ. ನಾನು ಸೌಂದರ್ಯ, ದಕ್ಷಿಣ ಭಾರತದ ಮೊಟ್ಟ ಮೊದಲ AI anchor.
എന്നാൽ പരീക്ഷണങ്ങൾക്കപ്പുറം നേരത്തെ പറഞ്ഞ ചാനൽ വൺ അനേകം AI അവതാരകരെയും എഡിറ്റിംഗ് വെരിഫിക്കേഷന് വേണ്ടി ഡിജിറ്റൽ വിദ്യകളും ഇറക്കിയിട്ടുണ്ട്. ഏത് ഭാഷകളിലേക്കും നിമിഷം കൊണ്ട് മാറാൻ കഴിയുന്ന അവതാരകർ ഗ്രീക്കിൽ, ഫിലിപ്പിനോയിൽ, തമിഴിൽ എല്ലാം.
You can hear us and see our lips moving. But no one was recorded saying what we're all saying. I'm powered by sophisticated systems behind the scenes, and I can speak in any language. Για παράδειγμα, αυτή τη στιγμή μιλάω στα ελληνικά. O kung pinapanood mo ako mula sa Maynila, marunong akong magsalita ng Filipino. எனக்கும் தமிழ் பேசத் தெரியும் என்று நீங்கள் யூகித்திருக்க மாட்டீர்கள் என்று நான் நம்புகிறேன்.
2 വർഷമായിട്ടും ചാനൽ വൺ വലിയ ഓളങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. എങ്കിലും ഡിജിറ്റൽ ടെക്നോളജി മാധ്യമരംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പുതുനൂറ്റാണ്ടിൽ ബ്ലോഗ് ജേർണലിസം വന്നു, സിറ്റിസൺ ജേർണലിസം വന്നു. രണ്ടാം പതിറ്റാണ്ടിൽ ആൽഗോരിതം, സമൂഹ മാധ്യമങ്ങൾ, സ്മാർട്ട് ഫോൺ എന്നിവ വന്നു. മൂന്നാം പതിറ്റാണ്ടോടെ മീഡിയ ടെക്നോളജി AIയിലെത്തി. എന്നാൽ ഉള്ളടക്കമോ? ഡിജിറ്റൽ യുഗത്തിലും വെല്ലുവിളികൾ കുറവല്ല എന്നല്ല, പുതിയ വെല്ലുവിളികൾ ഉയർന്നിരിക്കുന്നു. 2025-ൽ അമേരിക്കക്കാർ TV ചാനലുകളെക്കാൾ കൂടുതലായി സമൂഹ മാധ്യമങ്ങളെ വാർത്തക്കായി ആശ്രയിക്കാൻ തുടങ്ങി. പക്ഷേ മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് വിശ്വാസ്യത വർദ്ധിക്കുന്നില്ല എന്നതാണ് വസ്തുത. പാരമ്പര്യ മാധ്യമങ്ങൾ മരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഡിജിറ്റൽ മാധ്യമങ്ങൾ മാത്രമല്ല കാരണം. കൽപ്പന ശർമ്മ ചൂണ്ടിക്കാട്ടുന്ന പോലെ പാരമ്പര്യ മാധ്യമങ്ങൾ അധികാരത്തോട് വിധേയപ്പെട്ട് ജേർണലിസത്തിൻ്റെ ധർമ്മങ്ങൾ വെടിഞ്ഞ് അകമേ ജീർണിക്കുകയാണ്. ഒപ്പം ജെയിംസ് റോജേഴ്സ് എഴുതും പോലെ ലോകമെങ്ങും ഭരണകൂടങ്ങളും നിക്ഷിപ്ത താൽപ്പര്യക്കാരും മാധ്യമങ്ങളെ പുറത്തുനിന്ന് ഒതുക്കാൻ നോക്കുന്നു. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ജേർണലിസ്റ്റുകൾ വധിക്കപ്പെട്ട വർഷമാണ് കഴിഞ്ഞുപോയത്. ഫലസ്തീനിൽ 2 വർഷം കൊണ്ട് 350-ലേറെ മാധ്യമപ്രവർത്തകരെ ഇസ്രായേൽ ലക്ഷ്യമിട്ട് കൊന്നു.
പൈശാചിക ശക്തികൾ സത്യത്തെ എത്രയേറെ ഭയക്കുന്നു എന്നതിന് ഉദാഹരണം. സത്യം പറയുന്നവരെ പേടിപ്പിക്കാനും ശ്രമിക്കുന്നു. ജേർണലിസ്റ്റുകൾക്ക് പുറമെ അവരുടെ കുടുംബങ്ങളെയും കരുതിക്കൂട്ടി കൊല്ലുന്നു. സത്യത്തെ ശത്രുപക്ഷമായി കാണുന്നവർക്ക് യഥാർത്ഥ മാധ്യമങ്ങളും ശത്രുവാകും. റിപ്പോർട്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സിൻ്റെ റിപ്പോർട്ട് ഇക്കാര്യം ശരിവയ്ക്കുന്നു. ഏറ്റവും കൂടുതൽ ജേർണലിസ്റ്റുകളെ തടവിലിട്ട രാജ്യം ചൈനയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജേർണലിസ്റ്റുകളെ കൊന്ന ബഹുമതി ഇസ്രായേലിന് തന്നെ. ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റിൻ്റെ കണക്കനുസരിച്ച് പോയ വർഷം ലോകത്താകെ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ പകുതിയിലധികവും ഇസ്രായേലിൻ്റെ ഇരകളാണ്. അൽ ജസീറയുടെ ലിസണിംഗ് പോസ്റ്റിൽ റിച്ചർഡ് ഗിസ്ബർട്ട് പറയുന്നു, ജേർണലിസ്റ്റുകളെ ഉന്നമിടുന്നത് ഇസ്രായേലി വ്യാജ നാരറ്റീവിനെ സംരക്ഷിക്കാനാണ്, ലോകം യാഥാർത്ഥ്യം അറിയാതിരിക്കാനാണ്. ഗസയിലേക്ക് വിദേശ റിപ്പോർട്ടർമാരെ അനുവദിക്കാത്തതും പ്രചാരണം പൊളിയാതിരിക്കാൻ തന്നെ.
Reporters Without Borders has released its annual report on violence against the media. 67 journalists have been killed so far this year, and nearly half of those deaths came at the hands of Israeli forces in Gaza. This network's own findings show that since October 7th, 2023, Israel has killed 278 media workers in what is clearly an attempt to control the narrative. We are now more than 2 months into this latest ceasefire, and the Israelis still refuse to give international journalists real access to the story. Their only way into Gaza is to embed with Israeli soldiers.
Israel ഫലസ്തീനിലേക്ക് ചില ജേർണലിസ്റ്റുകളെ അനുവദിക്കുന്നുണ്ട്, ഉപാധിയോടെ. എന്താണ് ഉപാധി? ഇസ്രായേലി സൈന്യം കാണിച്ചു കൊടുക്കുന്നതേ റിപ്പോർട്ട് ചെയ്യാവൂ. വാർത്ത ആദ്യം സൈന്യത്തെ കാണിക്കണം. വാർത്ത സെൻസർ ചെയ്യുകയാണ് സയണിസ്റ്റ് രാഷ്ട്രം. ഇന്ന് പാശ്ചാത്യ ലോകത്തെ പാരമ്പര്യ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ വിശ്വാസ്യതയും ആദരവും ആർജിച്ചവരാണ് ഗസയിലെ രക്തസാക്ഷികളായ ജേർണലിസ്റ്റുകൾ. പാശ്ചാത്യ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെയല്ല. US-ലെ CBS evening ന്യൂസിൽ അവതാരകൻ സമ്മതിക്കുന്നു, ജനങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമില്ലാതായിരിക്കുന്നു എന്ന്.
A lot has changed since the first person sat in this chair, but for me, the biggest difference is people do not trust us like they used to. And it's not just us, it's all of legacy media. And I get it. I get it because I've been hearing about it from just about everybody for more than 20 years as I've traveled America on this assignment or that.
ലോകമാധ്യമങ്ങൾ ഗസ ജേർണലിസ്റ്റുകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു കഴിഞ്ഞ വർഷം. യഥാർത്ഥ ജേർണലിസം എന്തെന്ന് അവരിൽ പലരും അറിയുന്നത് തന്നെ ഫലസ്തീനികളിലൂടെയാവണം. അതേസമയം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു. ജേർണലിസത്തിലെ നെല്ലും പതിരും വേർതിരിക്കപ്പെട്ടു എന്നതാവും കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിൽ ഈ രംഗത്തെ പ്രധാന സംഭവം. ലോക ചരിത്രത്തിലെ ആദ്യ ലൈവ് ജനസൈഡ് ജേർണലിസത്തിൻ്റെ കൂടി ഉരകല്ലായി. പാശ്ചാത്യ മാധ്യമങ്ങളുടെ പക്ഷപാതിത്വം തെളിച്ചു കാട്ടുന്ന ധാരാളം പഠനങ്ങൾ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സെന്റർ ഫോർ മീഡിയ മോണിറ്ററിംഗ് BBCയുടെ പക്ഷപാതിത്വം വെളിപ്പെടുത്തി കൃത്യമായ കണക്കുകളോടെ. The intercept US മാധ്യമങ്ങളിൽ നടത്തിയ പഠനത്തിലും ഫലസ്തീൻ വിരുദ്ധ ചായ്വ് തെളിഞ്ഞു കണ്ടു. പദപ്രയോഗങ്ങളിലും റിപ്പോർട്ടിങ്ങിലുമെല്ലാം ആ പക്ഷപാതിത്വം പ്രകടമാണ്. ലക്ഷക്കണക്കിന് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടതെങ്കിലും വാർത്തയിൽ കൂടുതലും വന്നത് ഇസ്രായേലി മരണവാർത്ത. കശാപ്പ്, സ്ലോട്ടർ, കൂട്ടക്കൊല, മാസക്കർ തുടങ്ങിയ വാക്കുകൾ ഇസ്രായേലി മരണത്തെപ്പറ്റി മാത്രം.
US media mentioned Israeli deaths 16 times more than they mentioned Palestinian deaths, despite the fact that 25 times as many Palestinians have been murdered since October 7th. They used the word slaughter to describe Israeli killings versus Palestinian 60 to 1. They used massacre 125 to 2. They used horrific 36 to 4.
10,000-ത്തിലേറെ വരും ഇസ്രായേൽ കൊന്ന ഫലസ്തീൻ കുട്ടികളുടെ എണ്ണം. പക്ഷെ പടിഞ്ഞാറൻ വാർത്തകളിൽ അവർ കുട്ടികളാണ് എന്ന് എടുത്തു പറയാറേയില്ല.
Only two headlines out of the 1,100 articles analyzed used the word children in reference to Gazan children, despite over 10,000 children being murdered by Israel.
വിവേചനം വ്യാപകം, വ്യക്തം. പഠനങ്ങൾ കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. NBC, ABC, CNN, New York Times, Washington Post എന്നീ US മാധ്യമങ്ങളും ബ്രിട്ടീഷ് പൊതുമേഖലാ മാധ്യമമായ BBC പോലും ശരിക്കും പക്ഷപാതിത്വം പുലർത്തി എന്ന്. ഉള്ളടക്കത്തിൽ ചായ്വ്, വാർത്തകളുടെ എണ്ണത്തിലും ഭാഷയിലും ചർച്ചയ്ക്കെത്തുന്ന പാനലിസ്റ്റുകളിലും ചായ്വ്. നൂറ്റാണ്ടിന്റെ ആദ്യ പാദം കഴിയുമ്പോൾ മാധ്യമരംഗത്ത് കാണുന്നത് ഇതാണ്: സാങ്കേതികമായ മുന്നേറ്റം, പത്രധർമ്മത്തിൽ പരാജയം.